അതിദാരുണമായൊരു വാർത്ത അതുതന്നെയാണെന്ന് രാജ്യത്തെ മുഴുവൻ പിടിച്ചുലയ്ക്കുന്നത്. ഒരു 3 വയസ്സുകാരിയുടെ മരണം, അതിന് കാരണക്കാരായത് നിയമപാലകരായ ഒരു പറ്റം പോലീസുകാർ. അതായത് തെരുവുനായ ശല്യം അതിരൂക്ഷമായിരിക്കുകയാണ് കേരളത്തിലും അതുപോലെ മറ്റ് സംസ്ഥാനങ്ങളിലുമൊക്കെ തന്നെ. അത്തരത്തിൽ നായയുടെ കടിയേറ്റ 3 വയസ്സുകാരിയെ മാതാപിതാക്കൾ വളരെ വേഗത്തിൽ ആശുപത്രിയിലേക്ക് എത്തിക്കാനായി ശ്രമിക്കുമ്പോൾ അവിടെ നിയമം കർശനമായി പാലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആ അത്യാസന്ന സാഹചര്യത്തിൽ പോലും ഒരു കുഞ്ഞിൻ്റെ ജീവൻ നഷ്ടപ്പെടുത്താൻ ഈ പോലീസ് ഉദ്യോഗസ്ഥർ കാരണമായി മാറിയിരിക്കുന്നു. നായയുടെ കടിയേറ്റ 3 വയസ്സുകാരിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയപ്പോൾ ബൈക്കിൽ ഹെൽമറ്റ് വെക്കാതെ ആയിരുന്നു ഈ കുടുംബം യാത്ര ചെയ്തത്. തെറ്റ് തന്നെയാണ്, ഹെൽമറ്റ് വെക്കാതെ യാത്ര ചെയ്യാൻ പാടില്ല. എന്നാൽ പോലും ആ ബൈക്ക് ട്രാഫിക് പോലീസ് തടഞ്ഞതിനെ തുടർന്ന്, അനധികൃതമായി അതിലിടപെട്ടതിനെ തുടർന്ന് ഒരപകടം സംഭവിക്കുകയും ആ അപകടത്തിൽ 3 വയസ്സുകാരിക്ക് ദാരുണാന്ത്യമുണ്ടാവുകയും ചെയ്തു. ആശുപത്രിയിൽ എത്തിക്കാനുള്ള വെപ്രാളത്തിനിടയിലായിരുന്നു കുട്ടിയുടെ പിതാവ് ഹെൽമറ്റ് വെക്കാനായി മറന്നുപോയത്. ആ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തെ ഒരു കാരണവശാലും അതിന് കുറ്റം പറയാനും സാധിക്കില്ല. തൻ്റെ മകളുടെ ജീവൻ രക്ഷിക്കുക, കുട്ടിയുടെ കരച്ചിലടക്കാനായി എത്രയും വേഗം എന്തെങ്കിലും ചെയ്യുക എന്നുള്ളത് മാത്രമേ ആ പിതാവും മാതാവും ആ സമയത്ത് ചിന്തിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ പേരിൽ ഗതാഗത നിയമലംഘനത്തിന് പിഴയടയ്ക്കാൻ വേണ്ടി മനഃപൂർവ്വം നിർബന്ധിച്ച് പോലീസ് വാഹനം നിർത്തിക്കാനുള്ള ശ്രമത്തിനിടയിലാണ് ബൈക്കിൻ്റെ നിയന്ത്രണം വിട്ടുപോയത്. അദ്ദേഹം കേണപേക്ഷിച്ച് പറഞ്ഞു, പിഴ എപ്പോൾ വേണമെങ്കിലും അടയ്ക്കാം, അതിന് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല, തൻ്റെ കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിക്കാനായ ആശുപത്രിയിലേക്ക് വേഗം പോവുകയാണെന്ന് അഭ്യർത്ഥിച്ചിട്ട് പോലും പോലീസുകാർ ദയ കാട്ടിയില്ല എന്നാണ് ആരോപണം. അമ്മയുടെ മടിയിൽ നിന്നും അങ്ങനെ ആ കുട്ടി താഴെ വീണ് തൊട്ട് പിറകെ വന്ന ലോറി ഇടിച്ച് കൊല്ലപ്പെടുകയായിരുന്നു. കർണാടകയിലെ മണ്ഡ്യയിലാണ് ഇന്നലെ വൈകുന്നേരം നാടിനെ നടുക്കിയ ഈ ദാരുണ സംഭവമുണ്ടായത്. ഹൃഷിക എന്ന 3 വയസ്സുകാരിയാണ് പോലീസുകാരുടെ അനാസ്ഥ മൂലം കൊല്ലപ്പെട്ടത്. നായ കടിച്ച കുഞ്ഞുമായി ആശുപത്രിയിലേക്ക് പോകുന്നതിനിടയിലാണ് ഋതിക്ഷയുടെ പിതാവിനെ ട്രാഫിക് പോലീസ് പിഴ ചുമത്താൻ തടഞ്ഞു നിർത്തിയത്. പെട്ടെന്ന് ആശുപത്രിയിലേക്ക് പോകാനിരുന്ന ബൈക്കിൻ്റെ നിയന്ത്രണം വിട്ട് അമ്മയുടെ മടിയിലിരുന്ന കുട്ടി അങ്ങനെ റോഡിലേക്ക് തെറിച്ചു വീണു. തൊട്ടു പിന്നാലെ വന്ന ഒരു ടെമ്പോ ലോറിയാണ് കുട്ടിയുടെ തലയിലൂടെ കയറി ഇറങ്ങിയത്. തൽക്ഷണം തന്നെ കുട്ടി മരണപ്പെട്ടു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൻ്റെ ചിത്രങ്ങൾ ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി പ്രചരിക്കുകയാണ്. കുഞ്ഞിനെയും മടിയിലെടുത്തിരുത്തി ആ മാതാപിതാക്കൾ ഉറക്കെ കരയുന്ന കാഴ്ച, അതുതന്നെയാണ് ഏവരുടെയും നെഞ്ചുലയ്ക്കുന്നത്. കുട്ടിയുടെ തലക്കേറ്റ മാരകമായ പരിക്ക് തന്നെയാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. നായ കടിച്ചതുകൊണ്ട് കുട്ടിയെ എത്രയും വേഗം ആശുപത്രിയിൽ എത്തിക്കുക എന്നതല്ലാതെ തങ്ങളുടെ മുന്നിൽ ഒന്നും തന്നെ ഇല്ലായിരുന്നു. തൻ്റെ കുഞ്ഞിനെ രക്ഷിക്കുക, കുഞ്ഞിൻ്റെ കരച്ചിലടക്കുക, ഇതല്ലാതെ മറ്റൊന്നും ആ സമയത്ത് ചിന്തിച്ചില്ല. പോലീസിനോടും ഇക്കാര്യം കേണപേക്ഷിച്ച് പറഞ്ഞുവെന്നാണ് കുട്ടിയുടെ ബന്ധുക്കൾ മാധ്യമങ്ങളോട് പറയുന്നത്. നായ കടിച്ച ഈ ഒരു സാഹചര്യത്തിൽ ഹൃഷികയുടെ ചികിത്സയ്ക്ക് വേണ്ടി, അടിയന്തര ചികിത്സയ്ക്ക് വേണ്ടി മാതാവ് വാണിയും പിതാവും മദ്ദൂരിലെ സർക്കാർ ആശുപത്രിയിൽ ആദ്യം എത്തിച്ചു. അവിടെ നിന്ന് മാണ്ഡ്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിലേക്ക് പോകാനുള്ള നിർദ്ദേശം നൽകി. ആശുപത്രിയിലേക്ക് അങ്ങനെ വേഗത്തിൽ പോകുന്നതിനിടയിൽ പഴയ ബംഗളൂരു മൈസൂരു ഹൈവേയിലെ സ്വർണ്ണസന്ദ്രയ്ക്ക് സമീപത്തായിരുന്നു പോലീസിൻ്റെ വാഹന പരിശോധന.
അവിടെ എത്തിയപ്പോൾ പോലീസ് സ്വാഭാവികമായും ഇവരെ തടഞ്ഞു. ഇതിന് പിറകെയാണ് അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായത്. ഇതിലൊരു ബന്ധു പറയുന്നതനുസരിച്ച് ആദ്യം പോലീസ് സംഘം ഞങ്ങളെ വിട്ടയക്കാനായി തയ്യാറായി. എന്നാൽ എതിർവശത്ത് നിന്ന് വന്ന രണ്ടാം സംഘം വീണ്ടും തടഞ്ഞു. അവരോട് താഴ്മയായി കേണപേക്ഷിച്ചെങ്കിൽ പോലും കടത്തിവിടാൻ അവർ തയ്യാറായില്ല. അതിലൊരു ഉദ്യോഗസ്ഥനാകട്ടെ തൻ്റെ കൈ പിടിച്ചു വലിച്ചു. അതേ തുടർന്നാണ് വാഹനത്തിൻ്റെ നിയന്ത്രണം നഷ്ടമായതെന്നും പറഞ്ഞു. ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിൽ, പ്രത്യേകിച്ച് ടൂ വീലർ വാഹനത്തിൽ ഒരാളുടെ കയ്യിൽ പിടിച്ചു വലിക്കുക എന്ന് പറഞ്ഞാൽ വാഹനത്തിൻ്റെ നിയന്ത്രണം നഷ്ടമാവുക മാത്രമല്ല, അവരുടെ ജീവൻ പോലും നഷ്ടമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇതിനുശേഷം ആ ബൈക്ക് ഒരു വശത്തേക്ക് ചരിഞ്ഞു വീഴുകയായിരുന്നു. എന്നാൽ ഈ പോലീസ് പറഞ്ഞിട്ടാണ് ടെമ്പോ പോലും പിന്നോട്ടെടുത്തതെന്ന് പിന്നീട് പറയുന്നുണ്ടായിരുന്നു. അത് കുട്ടിയുടെ തലയിലൂടെ കയറി ഇറങ്ങിയെന്നാണ് ബന്ധു പറയുന്നത്. വാഹനം നിർത്താൻ വേണ്ടി ഉദ്യോഗസ്ഥന്മാരിൽ ഒരാൾ 3 വയസ്സുകാരിയുടെ പിതാവിൻ്റെ കയ്യിൽ പിടിച്ചു വലിച്ചതായും ആരോപണമുണ്ട്. എന്തായിരുന്നാലും ബൈക്കിൽ യാത്ര ചെയ്തവരുടെ കയ്യിൽ തന്നെയാണ് പിടിച്ചു വലിച്ചത്. അതിന്മൂലം തന്നെയാണ് വാഹനത്തിൻ്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടതെന്നും വ്യക്തമാകുന്നു. അമിത രക്തസ്രാവം മൂലം സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ കുട്ടി മരണപ്പെട്ടു. ഇതോടെ മാതാപിതാക്കളും നാട്ടുകാരും എത്തി നീതി ആവശ്യപ്പെട്ട് കുഞ്ഞിൻ്റെ മൃതദേഹവുമായി സ്ഥലത്ത് വലിയ പ്രതിഷേധമായിരുന്നു പിന്നീട് ഉണ്ടായത്. ജനരോഷം അതിരൂക്ഷമായതോടെ മണിക്കൂറുകളോളം പ്രദേശത്ത് നീണ്ട ഗതാഗത കുരുക്കിന് വഴിയൊരുക്കി. 3 പോലീസുകാർക്കെതിരെ ഉടനടി തന്നെ നടപടിയെടുത്തുവെന്ന് SP അറിയിച്ചു. അതിനെ തുടർന്നാണ് പ്രതിഷേധക്കാർ സംഭവ സ്ഥലത്ത് നിന്നും പിരിഞ്ഞുപോയത് പോലും. 3 പോലീസുകാരെയാണ് സസ്പെൻഡ് ചെയ്തത്. മണ്ഡ്യയിലെ മിംസ് ആശുപത്രിക്ക് പുറത്തായിരുന്നു ഈ പ്രതിഷേധമുണ്ടായത്. പഴയ ബംഗളൂരു മൈസൂരു ദേശീയപാത ഇവർ തടഞ്ഞിട്ടുണ്ടായിരുന്നു. ASIമാരായിട്ടുള്ള ജയറാം, നാഗരാജ്, ഗുരുദേവ് എന്നിവർക്കെതിരെയാണ് നടപടി സ്വീകരിച്ചത്. വകുപ്പ് തല അന്വേഷണം ആരംഭിച്ചുവെന്നും SP B Mallikarjun വ്യക്തമാക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ പ്രസ്താവനയും തൊട്ടു പിന്നാലെ തന്നെ പുറത്തു വന്നു. വാഹന പരിശോധനയ്ക്കിടയിൽ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർമാരായിട്ടുള്ള ജയറാം, നാഗരാജ്, ഗുരുദേവ് എന്നിവർ അശ്രദ്ധ കാണിച്ചെന്നും നിയമങ്ങൾ പാലിക്കുന്നതിൽ പരാജയപ്പെട്ടതായും തങ്ങൾ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അവരെ ഉടനടി സസ്പെൻഡ് ചെയ്യുകയും വകുപ്പ് തല അന്വേഷണം ആരംഭിക്കുകയും ചെയ്യുമെന്നാണ് ജില്ലാ പോലീസ് സൂപ്രണ്ട് ഇതിനോടകം തന്നെ പ്രസ്താവന പുറത്തിറക്കിയത്. എന്നാൽ പോലീസ് പറയുന്നത്, പോലീസിന്റെ ഭാഷ്യമനുസരിച്ച് പരിശോധനയ്ക്ക് ശേഷം ഇവരെ വിട്ടയച്ചു. അതിനു പുറകെ അമിത വേഗതയിലെത്തിയ വാഹനം ബൈക്കിനരികിലൂടെ പോയപ്പോൾ കുഞ്ഞ് തെറിച്ചു വീണെന്നും പിന്നാലെ വന്ന ലോറി കുഞ്ഞിൻ്റെ ദേഹത്തുകൂടി കയറി ഇറങ്ങിയെന്നുമാണ്. വാഹനം തടഞ്ഞത് ചോദ്യം ചെയ്തതോടെ നാട്ടുകാർ വിഷയത്തിൽ ഇടപെട്ടു. അതോടെ അവരെ പോകാനായി അനുവദിച്ചുവെന്നാണ് പോലീസിന്റെ ഭാഷ്യം. ഈ സമയത്തായിരുന്നു മറ്റൊരു വാഹനം ബൈക്കിന് സമീപത്തുകൂടി അമിത വേഗത്തിൽ പോയപ്പോൾ കുട്ടി കയ്യിൽ നിന്നും തെറിച്ചു വീണത്. പിന്നിലൂടെ വന്ന ലോറി കുഞ്ഞിൻ്റെ ദേഹത്തു കൂടി കയറി ഇറങ്ങിയെന്നും പോലീസ് പറയുന്നു. എന്നാൽ ഈ ഒരു പ്രസ്താവന പുറത്തു വന്നതോടെ മാണ്ഡ്യയിൽ നാട്ടുകാരും പോലീസും തമ്മിൽ വലിയ സംഘർഷമുണ്ടായിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് പിന്നെ പോലീസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യുകയല്ലാതെ മറ്റൊരു നിവർത്തിയും നിർവാഹവും മുന്നിലില്ലായിരുന്നു. അതിന് പിന്നാലെയാണ് ഇങ്ങനെ ഒരു നീക്കം കൈക്കൊണ്ടത്. അതേസമയം ബംഗളൂരുവിൽ നിന്നും കഴിഞ്ഞ ദിവസം മറ്റൊരു കൊലപാതക വാർത്ത കൂടി പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. കുഞ്ഞുണ്ടാകാത്തതിന് ഭർത്താവും ഭർത്താവിൻ്റെ മാതാപിതാക്കളും ചേർന്നുകൊണ്ട് ഒരു യുവതിയെ കൊലപ്പെടുത്തിയ ദാരുണ സംഭവം. ശേഷം അപകടത്തിൽ മരിച്ചതാണെന്ന് വരുത്താൻ മൃതദേഹം ബൈക്കിനോട് ചേർത്ത് കെട്ടി റോഡിലൂടെ വലിച്ചിഴയ്ക്കുന്ന ക്രൂര കൊലപാതകം. കർണാടകയിലെ ബലഗാവിയിലാണ് ഈ സംഭവം ഉണ്ടായത്. രേണുക എന്ന യുവതിയാണ് മരണപ്പെട്ടത്. ഭർത്താവ് സന്തോഷ്, ഭർത്താവ് കാമണ്ണ, മാതാവ് ജയശ്രീ എന്നിവരെ പോലീസ് തൊട്ടുപിന്നാലെ അറസ്റ്റ് ചെയ്തു.
കഴിഞ്ഞ ശനിയാഴ്ച വൈകുന്നേരമായിരുന്നു ഈ സംഭവം നടന്നതായി ബലഗാവി SP doctor Bhimashankar പറഞ്ഞു. മരുമകൾക്ക് അപകടം സംഭവിച്ചുവെന്ന് കാമണ്ണ പോലീസിൽ വിളിച്ചറിയിച്ചു. സംഭവ സ്ഥലത്തെത്തിയ പോലീസ് മരിച്ചു കിടക്കുന്ന രേണുകയെ കണ്ടു. താനും ഭാര്യ ജയശ്രീയും രേണുകയ്ക്കൊപ്പം ബൈക്കിൽ പോകുമ്പോൾ അപകടമുണ്ടായി എന്നാണ് കാമണ്ണ മൊഴി കൊടുത്തത്. എന്നാൽ പോലീസിനിതിൽ വിശ്വാസ്യത ഉണ്ടായിരുന്നില്ല. സംശയം തോന്നിയ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു. അപ്പോഴാണ് കൊലപാതകത്തിന്റെ വിവരം പുറത്തു വന്നത്. 5 വർഷം മുമ്പാണ് സന്തോഷ് രേണുകയെ വിവാഹം ചെയ്തത്. എന്നാൽ ഇവർക്ക് ഇതുവരെയും കുഞ്ഞുണ്ടായിരുന്നില്ല. ഇക്കാരണത്താൽ പല തവണയായി രേണുകയെ പീഡിപ്പിക്കുന്നുണ്ടായിരുന്നു, പലതും പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നുണ്ടായിരുന്നു. നിരന്തരം പലതരത്തിലുള്ള ക്രൂരത നേരിടേണ്ടി വന്നിരുന്നു രേണുകയ്ക്ക്. ഈ അടുത്തായി സന്തോഷ് മറ്റൊരു സ്ത്രീയെ കൂടി വിവാഹം ചെയ്തു. ഇവർ ഗർഭിണിയായതോടെ കുടുംബം രേണുകയെ ഒഴിവാക്കാനുള്ള ശ്രമം തുടങ്ങി. എന്നാൽ വീട് വിട്ട് പോകില്ല എന്ന് രേണുക ശാഠ്യം പിടിച്ചു. അതിനെ തുടർന്ന് രേണുകയെ എങ്ങനെയും ഒഴിവാക്കാൻ, രേണുകയെ കൊലപ്പെടുത്താൻ ഈ 3 പേരും ചേർന്ന് പദ്ധതിയിട്ടു. ശനിയാഴ്ച ക്ഷേത്രത്തിൽ പോയി വരും വഴി ബൈക്കിൽ നിന്നും രേണുകയെ തള്ളിയിട്ടു. റോഡിൽ വീണെങ്കിലും രേണുക മരിച്ചിരുന്നില്ല. പിന്നാലെ രേണുകയുടെ സാരി ഉപയോഗിച്ച് ഇവർ ബൈക്കിനോട് ചേർത്ത് കെട്ടി ബൈക്ക് ഓടിച്ച് മരണം ഉറപ്പുവരുത്തി. പ്രതികളെ 3 പേരെയും ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടുവെന്ന് പോലീസും പറഞ്ഞു.